നമസ്കാരം, welcome to Master Key Academy. ഇപ്പോൾ എല്ലാവരും പ്രോഗ്രാമർ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ സി പ്രോഗ്രാമിംഗ് ടോപ്പിക്കിൻ്റെ പ്രീവിയസ് ഇയർ ചോദ്യപേപ്പറുകൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രീവിയസ് ഇയർ ചോദ്യപേപ്പർ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു, കുറേ ചോദ്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. അതിനോടനുബന്ധമായിട്ട് അല്ലെങ്കിൽ ആ ഒരു പാറ്റേണിൽ വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്ന് സി പ്രോഗ്രാമിങ്ങിൻ്റെ പ്രീവിയസ് ഇയറുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ആ സാധ്യത വരാൻ സാധ്യതയുള്ള പാറ്റേണിലുള്ള ചോദ്യങ്ങൾ നമുക്കിന്ന് കുറച്ച് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ നിങ്ങൾ വീഡിയോ പോസ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ തന്നെ അതിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുക, എന്നിട്ട് പ്ലേ ചെയ്യുക. ഓക്കെ, അപ്പോൾ ആദ്യത്തെ format identifier percentage I is also used for. Format identifier percentage I എവിടെയാണ് ഫോർമാറ്റ് യൂസ് ചെയ്യുന്നത്? ഇൻറ്റിജറിന് വേണ്ടിയാണോ, ക്യാരക്ടറിന് വേണ്ടിയാണോ, ഫ്ലോട്ടിന്? അപ്പോൾ നമുക്ക് ഫോർമാറ്റ് ഐഡൻറ്റിഫയേഴ്സ് ഒക്കെ അറിയാം, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഈ ഐ നമ്മൾ സാധാരണ പെർസെൻറ്റേജ് ഡി ആണ് നമ്മൾ എന്തിനു വേണ്ടി യൂസ് ചെയ്യുന്നത്? ഇൻറ്റിജറിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. പക്ഷേ നമുക്ക് പെർസെൻറ്റേജ് ഐയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ ഇൻറ്റിജറിന് വേണ്ടി യൂസ് ചെയ്യാൻ പറ്റും. ഇൻറ്റിജറിന് വേണ്ടി നമുക്ക് പെർസെൻറ്റേജ് ഐയും യൂസ് ചെയ്യാം, ഫോർമാറ്റ് സ്പെസിഫയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഓക്കെ, സോ ആൻസർ ബി ആണ്, int. Arrays dash data type in C programming language. C programming ലാംഗ്വേജിനകത്ത് derived data type ആണോ, പ്രിമിറ്റീവ് ആണോ, കസ്റ്റം ആണോ, നോൺ? ഡിറൈവ്ഡ് ഡാറ്റ ടൈപ്പ് അല്ലേ? Array is a derived data type. Which of the following operators take only integer opera operand? Integer ഓപ്പറാൻഡുകൾ മാത്രം ഉപയോഗിക്കുന്നത്. ഓപ്പറാൻഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം, ഒരു എക്സ്പ്രഷനകത്ത് എക്സ്പ്രഷൻ എക്സ്പ്രഷനകത്ത് വരുന്ന വാല്യൂസിനെയാണ് നമ്മൾ ഓപ്പറാൻഡ് എന്ന് പറയുന്നത്. For example A plus B എന്ന് പറയുമ്പോൾ ഇതിനകത്ത് പ്ലസിനെയാണ് ഓപ്പറേറ്റർ എന്നും എയും ബിയും നമ്മൾ ഓപ്പറാൻഡ് എന്നാണ് വിളിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഇൻറ്റിജർ ഓപ്പറാൻഡുകൾ മാത്രം, അതായത് നമുക്ക് റിയൽ നമ്പേഴ്സ് ഒന്നും യൂസ് ചെയ്ത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്ത ഏതാണ്? നമുക്ക് അഡീഷന് പറ്റും, മൾട്ടിപ്ലിക്കേഷൻ പറ്റും, ഡിവിഷനും നമുക്ക് പറ്റും. പക്ഷേ നമുക്ക് മോഡുലസ് ഓപ്പറേറ്റർ അല്ലെങ്കിൽ മൊഡ്യൂളോ ഓപ്പറേറ്ററിനകത്ത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ഓപ്പറാൻഡുകൾ മസ്റ്റായിട്ടും എന്തായിരിക്കണം? ഇൻറ്റിജർ ആയിരിക്കണം കേട്ടല്ലോ. മറ്റ് ഫ്ലോട്ടോ അല്ലെങ്കിൽ ഡബിളോ മറ്റ് ഡാറ്റ ടൈപ്പിലുള്ള ഒന്നും തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഇൻറ്റിജർ ഓപ്പറാൻഡുകൾ മാത്രമേ ഉപയോഗിച്ച് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ. Okay, in an expression involving or operator, ഒരു എക്സ്പ്രഷനകത്ത് ഇപ്പം നമ്മൾ ഒരു വലിയ എക്സ്പ്രഷൻ എഴുതുകയാണെന്ന് വിചാരിക്കുക, അതിനകത്ത് ഓർ ഓപ്പറേറ്റർ ഉണ്ട്. ഇപ്പം എന്താണ് എ ഗ്രേറ്റർ ദാൻ ബി, അതേപോലെ തന്നെ ഓർ, അതിൽ തന്നെ X less than Y or, ഇങ്ങനെ ഓർ ഓപ്പറേറ്റർ വരുന്ന ഒരു ഒരു എക്സ്പ്രഷൻ ഉണ്ട് എന്ന് വിചാരിക്കുക. അപ്പോൾ ഇങ്ങനെ ഓർ ഓപ്പറേറ്റർ വരുന്ന എക്സ്പ്രഷൻ ഉണ്ട് എങ്കിൽ എന്താണ് അതിൻ്റെ ഇവാലുവേഷൻ്റെ രീതിയെക്കുറിച്ച് പറയാം. Will be stop if ഈ will be stop if one of its components evaluate to false. ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ് ഇപ്പം ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്ക് ഇവാലുവേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ്, ഇപ്പോൾ ഇതിനകത്ത് എത്ര കമ്പോണൻ്റ് ഉണ്ട്? മൂന്ന് കമ്പോണൻറ്റ്സ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിനകത്ത് ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ് ഫോൾസ് ആയി കഴിഞ്ഞാൽ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്.
അങ്ങനെയല്ല, ഫോൾസ് ആയി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ചെയ്യത്തില്ല അല്ലേ. Will be stop if one of, കാര്യം നമുക്കറിയാം ഓർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ് ട്രൂ കിട്ടുക എന്നുള്ള, ഏതെങ്കിലും ഒരു ട്രൂ കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടലി ട്രൂ ആയിട്ട് വരാൻ വരും, അതിൻ്റെ ഉത്തരം ട്രൂ ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരു ഫോൾസ് കണ്ടു എന്ന് വിചാരിച്ച് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റത്തില്ല, അടുത്ത ട്രൂ ആണോ നോക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആദ്യത്തതല്ല. രണ്ടാമത്തത് will be stop if one of the component evaluate true, അത് ശരിയാണ് അല്ലേ. എന്താണ്, ഏതെങ്കിലും ഒരു കമ്പോണൻറ്റ് ട്രൂ ആവുമ്പം അത് സ്റ്റോപ്പ് ചെയ്യും. കാര്യം എന്താണ്, നമുക്കറിയാം ഒരു നൂറെണ്ണം നൂറ് കമ്പോണൻസ് ഓർ ഉപയോഗിച്ച് നമ്മൾ കമ്പൈൻ ചെയ്താലും ഒരു ട്രൂ കിട്ടിക്കഴിഞ്ഞാൽ ടോട്ടൽ ഫൈനൽ റിസൾട്ട് എന്തായിരിക്കും, ട്രൂ ആയിരിക്കും. ഓറിൻ്റെ പ്രത്യേകത അതാണല്ലോ. അതേപോലെ ആൻഡിൻ്റെ പ്രത്യേകത എന്താണ്, ഏതെങ്കിലും ഒരു ഫോൾസ് ആയി കഴിഞ്ഞാൽ റിസൾട്ട് ഫുള്ള് ഫോൾസ്. അതുകൊണ്ട് ഒരു ഫോൾസ് കിട്ടിയാൽ പിന്നെ തൊണ്ണൂറ്റൊമ്പത് എണ്ണം ട്രൂ ആയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഫോൾസ് ആയിരിക്കും. അതേപോലെ തന്നെ ഒരു ട്രൂ ഓറിനകത്ത് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള എല്ലാ കോമ്പിനേഷൻസും ബാക്കിയുള്ള എല്ലാ സ്റ്റേറ്റ്മെൻറ്റുകളും ഫോൾസ് ആണെങ്കിലും കുഴപ്പമില്ല, ഒരു ട്രൂ കിട്ടിക്കഴിഞ്ഞാൽ ഫൈനൽ റിസൾട്ട് ട്രൂ ആയിരിക്കും. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്താ will be stop if one of the component evaluates to true. അപ്പം എന്താ അത് ശരിയാണ്. അടുത്തത് takes place from right to left, takes place from left to right. അപ്പോൾ ലെഫ്റ്റിൽ നിന്ന് റൈറ്റിലേക്കാണ് ഇവാലുവേഷൻ പോകുന്നത്. അപ്പോൾ ഇതിനകത്ത് ഏതൊക്കെയാണ് വരുന്നത്, രണ്ടും നാലും. ഓക്കെ, രണ്ടും നാലും. ഉത്തരം ഡി ആണ്. ആൻസർ ഏതാണ്, ഡി ആണ്. Okay, what is the value of A? എയുടെ വാല്യൂ എന്തായിരിക്കും എന്നാണ് പറയുന്നത്. എയുടെ വാല്യൂ ഇൻറ്റിജർ ആണ്. Three point five plus four point five അല്ലേ, ത്രീ പോയിൻറ്റ് ഫൈവ്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ ആദ്യം ഈ ഈ കാൽക്കുലേഷൻ പൂർണ്ണമായിട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ റിസൾട്ട് ആയിരിക്കും എയിലേക്ക് അസൈൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ കാൽക്കുലേഷൻ നടക്കുമ്പോൾ three point five plus four point five എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, എയ്റ്റ് ആണ് ഉത്തരം അല്ലേ. Three plus four seven, okay eight ആണ് ഉത്തരം. ഈ എയ്റ്റ് എന്ന് പറയുന്ന ഉത്തരമായിരിക്കും എന്തിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്, എയിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്. ഇനി ഇൻറ്റിജർ ആയതുകൊണ്ട് ഇനി ഇവിടെ എയ്റ്റ് പോയിന്റ് ഇനി ഏതെങ്കിലും ഓപ്പറേഷൻ ചെയ്യുമ്പോൾ നയൻ പോയിന്റ് ഫൈവ് എന്നോ എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നയൻ മാത്രമായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്. ഇവിടെ ഇപ്പോൾ എയ്റ്റ് ആണ്, എയ്റ്റ് പോയിന്റ് സീറോ എന്ന് നമുക്ക് ഇങ്ങനെ ഇങ്ങനെയാണ് പറയുന്നത്. എയ്റ്റ് പോയിന്റ് സീറോ സീറോ ആണ് ഇതിൻ്റെ ഉത്തരമെങ്കിൽ ഈ എയ്റ്റ് ആയിരിക്കും എന്തിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്, എയിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്. കാര്യം എന്താണ്, ഇൻറ്റിജർ ആയതുകൊണ്ട്. സോ ആൻസർ എന്താണ്, എയ്റ്റ്. ഇതാണ് ഇതാണ് answer C. Okay, output of the arithmetic expression with integer and real number is dash by default. നമുക്കറിയാം ഇൻറ്റിജറും റിയൽ നമ്പറും, അതായത് ഫ്ലോട്ടിംഗ് പോയിന്റ് നമ്പേഴ്സോ ഡബിളോ ഒക്കെ ഉപയോഗിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു അരിത്തമെറ്റിക് ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ നമ്പർ എന്തായിരിക്കും, ഡീഫോൾട്ടായിട്ട് റിയൽ നമ്പർ ആയിരിക്കും അല്ലേ. റിയൽ നമ്പറിലേക്ക് ഓട്ടോമാറ്റിക്കലി എക്സ്പ്ലിസിറ്റ് കൺവേർഷൻ ചെയ്യും അല്ലേ. എക്സ്പ്രഷൻ അല്ല, എന്താണ് എക്സ്പ്ലിസിറ്റ് കൺവേർഷൻ ഓട്ടോമാറ്റിക്കലി നടക്കും അല്ലേ. എന്താണ്, സോറി എക്സ്പ്ലിസിറ്റ് അല്ല, ഇംപ്ലിസിറ്റ്. ഇംപ്ലിസിറ്റ് കൺവേർഷൻ എന്തായിരിക്കും സംഭവിക്കുന്നത്, ചെറിയ ഡേറ്റ ടൈപ്പിലുള്ളതിനെ വലിയ ഡേറ്റ ടൈപ്പിലേക്ക് കൺവേർട്ട് ചെയ്യുന്നതിനാണ് ഇംപ്ലിസിറ്റ് ആയി കൺവേർഷൻ എന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും നടക്കുന്നത്, ഇതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും, റിയൽ നമ്പറിലായിരിക്കും. Okay, given B is equal to one one zero, um, hundred and ten and C is equal to twenty, what is the value of A after execution of the expression A is equal to B is equal to C into is equal. അപ്പോൾ നമുക്കറിയാം ഒരു അസൈൻമെൻറ്റ് ഓപ്പറേറ്റർ ആണെങ്കിൽ അതിൻ്റെ റൈറ്റിൽ നിന്നാണ് എക്സ്പ്രഷൻ സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. സോ ഇവിടെ ആദ്യം നടക്കുന്ന കാൽക്കുലേഷൻ ഇവിടെ ആയിരിക്കും. C into is equal to five. C into is equal to five എന്ന് വെച്ചാൽ സി ഇൻറ്റു എന്താണ് സി അല്ലെ, സി ഇൻറ്റു ഫൈവ് എന്നിട്ട് സിയിലേക്ക് തന്നെ സ്റ്റോർ ചെയ്യുന്നു. So value of C is twenty, twenty into five അല്ലേ, ട്വൻറ്റി ഇൻറ്റു ഫൈവ് എന്ന് വെച്ചാൽ ഹൺഡ്രഡ്. ഹൺഡ്രഡ് എന്തിലേക്ക് സ്റ്റോർ ചെയ്യുന്നു? സിയിലേക്ക് സ്റ്റോർ ചെയ്യുന്നു. ആ ഹൺഡ്രഡിനെ തന്നെ ബിയിലേക്ക് സ്റ്റോർ ചെയ്യുന്നു, ആ ഹൺഡ്രഡിനെ തന്നെ എയിലേക്കും സ്റ്റോർ ചെയ്യുന്നു. സോ ഏത് പ്രിന്റ് ചെയ്താലും what will the value of A after execution of the expression എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൺഡ്രഡ് ആയിരിക്കും അല്ലേ, ഹൺഡ്രഡ് ആയിരിക്കും. ഓക്കെ, ഡിറ്റർമൈൻ ഔട്ട്പുട്ട്. അപ്പോൾ ഇതിനകത്ത് ഔട്ട്പുട്ട് പറയാനാണ് പറഞ്ഞിരിക്കുന്നത്. Int C is equal to minus minus two. ഇത് എററാണ് ഉണ്ടാക്കുന്നത്. കാര്യം ഇങ്ങനെ ഒരു ഓപ്പറേഷൻ പോസിബിൾ അല്ല. ഒരു കോൺസ്റ്റന്റിനകത്ത് നമുക്ക് ഇൻക്രിമെൻറ്റോ ഡിക്രിമെൻറ്റോ ഓപ്പറേറ്റർ ഒന്നും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. കോൺസ്റ്റന്റ് കോൺസ്റ്റന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വാല്യൂവിനകത്ത് ഡയറക്റ്റ് നമുക്ക് പറ്റത്തില്ല. ഈ ഒരു വേരിയബിളിനകത്ത് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഇൻക്രിമെൻറ്റ് ഡിക്രിമെൻറ്റ് ഓപ്പറേറ്റർ യൂസ് ചെയ്യുന്നത്. സോ ഇവിടെ എററാണ് ഉണ്ടാവുന്നത്. ഡിറ്റർമൈൻ ഔട്ട്പുട്ട്. അടുത്ത void main int I is equal to ten. Okay, ഇവിടെ നോക്കുക, ഐയുടെ വാല്യൂ ടെൻ ആണ്, ഐയുടെ വാല്യൂ ടെൻ ആണ്. I not I greater than fourteen. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണ്? Not I, not I എന്ന് വെച്ചാൽ എന്താണ്? Not I എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐയെ നോട്ട് ചെയ്യുക, ഐയെ നോട്ട് ചെയ്യുക എന്ന് വെച്ചാൽ സീറോ ആണ്. ഐയെ നോട്ട് ചെയ്യുക എന്ന് വെച്ചാൽ എന്താണ്? സീറോ ആണ്. ഐയെ നോട്ട് ചെയ്യുക, not I അതായത് not ten എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സീറോ ആയിട്ട് മാറും. ഏതൊരു നമ്പറിനെ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ സീറോ ആയിട്ട് വരും, സീറോ not ചെയ്താൽ വൺ ആയിട്ട് മാറും. അപ്പോൾ not ten എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? സീറോ. അപ്പോൾ ഇവിടെ ഈ വാല്യൂ, ഈ എക്സ്പ്രഷൻ നോക്കിയാൽ zero greater than fourteen. Zero greater than fourteen എന്ന് പറഞ്ഞാൽ ട്രൂ ആണോ? ഫോൾസ് ആണ്. ഫോൾസ് എന്ന് വെച്ചാൽ എന്താണ്? അതും സീറോ ആണ്. സോ എന്താണ് ഐയിലേക്ക് വന്ന് സ്റ്റോർ ചെയ്യുന്നത്? അതായത് ഈ എക്സ്പ്രഷൻ്റെ ഫൈനൽ റിസൾട്ട് ഫോൾസ് ആയതുകൊണ്ട് ആ ആ ഒരു ഇൻറ്റിജർ നമ്പർ സീറോ എന്ന് പറയുന്ന നമ്പർ ആയിരിക്കും ഈ എക്സ്പ്രഷൻ റിസൾട്ട് ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഐയിലേക്ക് വന്ന് സീറോ സ്റ്റോർ ആവും. സോ ഐയുടെ വാല്യൂ എന്തായിരിക്കും? സീറോ ആയിരിക്കും. സോ I print ചെയ്യുമ്പോൾ എന്തായിരിക്കും പ്രിൻറ്റ് ചെയ്യുന്നത്? സീറോ ആയിരിക്കും പ്രിൻറ്റ് ചെയ്യുന്നത്. Okay, constant are categorized as uh, numeric constant, uh, numeric constant, character constant, string. Okay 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 അത് വേറെ ഏതാണ്, വേറെ ഏതോ നോട്ട് കയറി വന്നാൽ. Okay, what is the output of the following statement? അപ്പം ഫോളോയിങ് സ്റ്റേറ്റ്മെൻറ്റിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് നോക്കുക. ഇൻറ്റ് ഇവിടെ നോക്കുക, എന്താണ് ഇവിടെ മൂന്ന് വേരിയബിൾസ്, അല്ല സോറി ഒന്ന് രണ്ട് മൂന്ന് നാല്, നാല് വേരിയബിൾ, അഞ്ച് വേരിയബിൾസ് ഉണ്ട്. നാല് വേരിയബിൾസിന് വാല്യൂ ഉണ്ട്, എയ്ക്ക് വാല്യൂ ഇല്ല. സോ ഇവിടെ പറയുന്നത്, ഇവിടെ നമുക്കൊന്ന് ഈ ഒരു എക്സ്പ്രഷൻ ഇവാലുവേറ്റ് ചെയ്യാം. B greater than C, B greater than C ആണോ? ബിയുടെ വാല്യൂ പതിനഞ്ച്, സിയുടെ വാല്യൂവിനേക്കാൾ വലുതാണ്. വലുതാണെങ്കിൽ എന്താണ്? ഈ ഈ ഈ ഏരിയ ഈ ഏരിയ ആണ്. ആ ഏരിയ എന്തിലേക്ക് പോകുന്നു? എയിലേക്ക് പോകുന്നു. ഇതാണല്ലോ ട്രൂ ബ്ലോക്ക്. ട്രൂ ബ്ലോക്ക് ആയിട്ടുള്ള പന്ത്രണ്ട് എവിടേക്ക് പോകുന്നു? എ. അപ്പോൾ എ is equal എത്ര ആയി? പന്ത്രണ്ടായി. അപ്പോൾ എ പ്രിൻറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും പ്രിൻറ്റ് ചെയ്യുന്നത്? പന്ത്രണ്ട് എന്ന് പറയുന്ന വാല്യൂ ആയിരിക്കും പ്രിൻറ്റ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം പലപ്പോഴും ചില ആൾക്കാർ പറയാറുണ്ട്, ഇത് ഇച്ചിരി കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാറുണ്ട്, ഇത് കുറച്ച് പാടായിട്ടൊക്കെ തോന്നും. അതായത് ഇങ്ങനെ ഒരു പാടായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇതിനെ നിങ്ങൾക്ക് ഒരു ഇഫിലേക്ക് വേണമെങ്കിൽ മാറ്റി എഴുതി നോക്കാം. ഇതിൻ്റെ ഒരു ഇഫ് ഇഫിലേക്ക് മാറ്റി എഴുതാമെങ്കിൽ, അതായത് ഈ കണ്ടീഷണൽ ഓപ്പറേറ്റർ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ എഴുതുന്നതിനെ നിങ്ങൾക്ക് ഇഫിലേക്ക് മാറ്റാം. ഇതിനെ ദാണ്ട് ഈ ഒരു എക്സ്പ്രഷൻ ഇഫിലേക്ക് മാറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ if B greater than C അല്ലെ, if B greater than C ആണെങ്കിൽ A is equal to twelve. Else, എൽസിനകത്താണ് എന്ത് വരുന്നത്? എൽസ് അല്ലെ, എൽസ് if ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എൽസിനകത്ത് എന്താണ്? എൽസ് if അല്ലെങ്കിൽ ഡി ഗ്രേറ്റർ ദാൻ ഇ ആണോ, ഇങ്ങനെ എഴുതാം. ഡി ഗ്രേറ്റർ ദാൻ ഇ ആണെങ്കിൽ എന്താണ്? എ is equal to പതിമൂന്ന് അല്ലെ, അല്ലെങ്കിൽ else A is equal to പതിനാല്. ഇങ്ങനെയും നിങ്ങൾക്ക് എഴുതാം. എ is equal to പതിനാല് ഇങ്ങനെ നിങ്ങൾക്ക് എഴുതിയിട്ടും ഇവാലുവേറ്റ് ചെയ്യാം. So now B is equal to B greater than C, B greater than C എന്നുള്ള ട്രൂ ആയതുകൊണ്ട് ഈ ട്വൽവ് എന്ന് പറയുന്ന വാല്യൂ എയിലേക്ക് വരുന്നു. സോ ആൻസർ ട്വൽവ് ആണ്. ഓക്കെ, ആൻസർ ട്വൽവ് ആണ്. What is output of this program? ഈ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഫംഗ്ഷൻ ഇൻറ്റ് മെയിൻ. നമുക്ക് ഈ ഡിക്ലറേഷൻ കൊണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഫംഗ്ഷൻ്റെ പേര് തന്നെ വേരിയബിൾ നെയിം ആക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ഫംഗ്ഷൻ്റെ പേര് നമുക്ക് വേരിയബിൾ നെയിം ആയിട്ട് യൂസ് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഈ ഫംഗ്ഷൻ്റെ പേര് മെയിൻ ആണ്. ആ ഒരു പേരിലൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യും. പെട്ടെന്ന് നമുക്ക് എറർ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നൊരു സംശയം ഉണ്ടാവും. എന്നാൽ എറർ ഒന്നും ഉണ്ടാകത്തില്ല. മെയിൻ്റെ വാല്യൂ ത്രീ ത്രീ പ്രിൻറ്റ് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, മെയിൻ പ്രിൻറ്റ് ചെയ്യുമ്പോൾ ത്രീ പ്രിൻറ്റ് ചെയ്യും. ഇവിടെ മറ്റ് എററുകളും കാര്യങ്ങളൊന്നുമില്ല, ത്രീ പ്രിൻറ്റ് ചെയ്യും. Okay, What is the output of this uh, program? If input A is two and B is one. അപ്പം എയുടെയും ബിയുടെയും വാല്യൂ പറയുകയാണ്. നമ്മൾ ഇൻപുട്ട് ചെയ്ത് കൊടുക്കുന്ന വാല്യൂ ടൂവും അതേപോലെ തന്നെ എന്താണ് വണ്ണും ആണെങ്കിൽ, ടൂവും വണ്ണും ഇൻപുട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും ഇതിൻ്റെ ഔട്ട്പുട്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇവിടെ നോക്കിയാൽ ആദ്യം ഒരു സ്കാനഫ് വർക്ക് ചെയ്യുന്നു. ആ സ്കാനഫ് വർക്ക് ചെയ്തിട്ട് എന്ത് സംഭവിക്കുന്നു? എന്നിട്ട് പ്രിൻ്റ് എഫ് വർക്ക് ചെയ്യും. എന്താണ് ഈ സ്കാനഫ് വർക്ക് ചെയ്യുമ്പോൾ ഉള്ളതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എത്ര വാല്യൂവിനെയാണ് സക്സസ്ഫുള്ളി റീഡ് ചെയ്യുന്നത് ആ നമ്പർ ഓഫ് വാല്യൂസ്, ആ നമ്പർ ആയിരിക്കും ഈ സ്കാനഫ് റിട്ടേൺ ചെയ്യുന്നത്. സ്കാനഫിൻ്റെ റിട്ടേൺ ടൈപ്പ് ഉണ്ട്. എത്ര വാല്യൂസ് ആണോ റീഡ് ചെയ്യുന്നത്, സക്സസ്ഫുള്ളി റീഡ് ചെയ്യുന്ന വാല്യൂസിൻ്റെ ആ നമ്പർ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ഇത് പാസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇതിൽ നിന്ന് റിട്ടേൺ ചെയ്യുന്നത്. That means ഇവിടെ ടൂവും വണ്ണും എന്ത് ചെയ്യുന്നു, ഇവിടെ റീഡ് ചെയ്യുന്നു. ടൂവും വൺ റീഡ് ചെയ്യുമ്പോൾ രണ്ട് രണ്ടെന്ന് പറയുന്ന വാല്യൂ അല്ലേ, രണ്ടെന്ന് പറയുന്ന വാല്യൂ ആയിരിക്കും ഇതിൽ നിന്നും എന്ത് ചെയ്യുന്നത്, പാസ് ചെയ്യുന്നത്, ഇതിൽ നിന്ന് റിട്ടേൺ ചെയ്യുന്നത്. സോ ഇവിടെ പ്രിൻറ്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും പ്രിൻറ്റ് ചെയ്യുന്നത്? രണ്ടെന്ന് പറയുന്നതായിരിക്കും പ്രിൻറ്റ് ചെയ്യുന്നത്. സോ ആൻസർ ടു. പറഞ്ഞാൽ മനസ്സിലായോ? What is output of the program? ഈ പ്രോഗ്രാമിൻ്റെ ഔട്ട്. അടുത്ത പ്രിൻ്റ് എഫ്. പ്രിൻ്റ് എഫും ഇതേപോലെ തന്നെ പ്രിൻറ്റ് ചെയ്യുമ്പം എത്ര ക്യാരക്ടേഴ്സ് ആണോ ഒരു പ്രിൻ്റ് എഫിനകത്ത് പ്രിൻറ്റ് ചെയ്യപ്പെടുന്നത് ആ ക്യാരക്ടേഴ്സിൻ്റെ എണ്ണമായിരിക്കും എന്ത് ചെയ്യുന്നത്, ആ പ്രിൻ്റ് എഫിൻ്റെ റിട്ടേൺ വാല്യൂ എന്ന് പറയുന്നത്. സോ ഇവിടെ നോക്കിയാൽ ഇവിടെ ഐയിലേക്ക് സ്റ്റോർ ചെയ്യുന്ന എത്രയായിരിക്കും? ഇവിടെ ക്യാരക്ടേഴ്സിൻ്റെ എണ്ണം ഒന്ന് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല്. പതിനാല് എന്ന് പറയുന്ന വാല്യൂ ആയിരിക്കും ഐയിലേക്ക് വരുന്നത്. I is equal to പതിനാല്. I is equal to പതിനാലാണല്ലോ. ഇനി ഐയുടെ വാല്യൂ ഇവിടെ പ്രിൻറ്റ് ചെയ്യാണ്. ഐയുടെ വാല്യൂ പ്രിൻറ്റ് ചെയ്യുമ്പോൾ എന്താണ്? ഐയുടെ വാല്യൂ പതിനാല്. ഇവിടെ പ്രിൻറ്റ് ചെയ്യാൻ പോകുന്നത് എത്രയാണ്? പതിനാല്. പതിനാല് എന്ന് പറയുമ്പോൾ എത്ര ക്യാരക്ടർ ഉണ്ട്? രണ്ട് ക്യാരക്ടർ. സോ ഈ പതിനാല് പ്രിൻറ്റ് ചെയ്യുമ്പോൾ, പതിനാലെന്ന് പ്രിൻറ്റ് ചെയ്യുമ്പോൾ എത്ര ആയിരിക്കും പ്രിൻറ്റ് ചെയ്യുന്നത്? രണ്ട് ക്യാരക്ടർ അല്ലേ? പതിനാലിനകത്ത് രണ്ട് രണ്ട് ക്യാരക്ടേഴ്സ് അല്ലേ ഉള്ളത്. സോ ഐയുടെ വാല്യൂ എത്രയായിട്ട് മാറും? ടു ആയിട്ട് മാറും. ഐയുടെ വാല്യൂ എത്രയായിട്ട് മാറും? ടു ആയിട്ട് മാറും. എന്നിട്ട് പ്രിൻറ്റ്, അപ്പം ഇത് പ്രിൻറ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ ആലോചിക്കണം, ഇത് വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് let's find course എന്ന് പറഞ്ഞ് പ്രിൻറ്റ് ചെയ്യുന്നു. ഐയുടെ വാല്യൂ ആയിട്ടുള്ള പതിനാല് പ്രിൻറ്റ് ചെയ്യുന്നു. പതിനാല് പ്രിൻറ്റ് ചെയ്തിട്ട് ഈ എന്ത് റിട്ടേൺ ചെയ്യുന്നു? ഐയിലേക്ക് പിന്നെ എന്തായിരിക്കും സ്റ്റോർ ചെയ്യുന്നത്? രണ്ടായിരിക്കും. ആ രണ്ടും പ്രിന്റ് ചെയ്യുന്നുണ്ട്. അപ്പം let's find കോഴ്സും പതിനാലും രണ്ടും, let's find course പതിനാല് രണ്ട്, ദാണ്ട് ബി ആയിരിക്കും ഉത്തരം. ഓക്കെ, ഇതെല്ലാം പ്രിന്റ് ചെയ്തിട്ടാണ് പ്രിന്റ് ചെയ്തിട്ടാണ് അതിൻ്റെ വാല്യൂ റിട്ടേൺ ചെയ്യുന്നത്. ഇവിടെ പിന്നെ റിട്ടേൺ ചെയ്യുന്നില്ല, ലാസ്റ്റ് പ്രിന്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. Okay, what is output of the program? ഈ പ്രോഗ്രാമിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഇങ്ങനെ എഴുതുമ്പം I is equal to int I, I declare ചെയ്തിരിക്കുന്നു. അത് താഴത്തെ സ്റ്റേറ്റ്മെൻ്റ് ആണ്, നേരെ എഴുതിയാലും എറർ ഒന്നും ഉണ്ടാകത്തില്ല. ഐയിലേക്ക് വൺ ആണോ ടു ആണോ ത്രീ ആണോ സ്റ്റോർ ചെയ്യപ്പെടുന്നത് എന്നുള്ളതാണ് അല്ലേ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസമൊക്കെ പറഞ്ഞു, എന്താണ് ബ്രാക്കറ്റ് ഉണ്ടെങ്കിൽ ബ്രാക്കറ്റിനകത്താണെങ്കിൽ ലാസ്റ്റ് ആയിരിക്കും എന്ത് ചെയ്യുന്നത്, ലാസ്റ്റ് കിടക്കുന്ന വാല്യൂ ആയിരിക്കും ബ്രാക്കറ്റിൽ നിന്ന് റിട്ടേൺ ചെയ്യുന്നത്, ഒരു കോമ ഓപ്പറേറ്റർ ഇട്ട് സെപ്പറേറ്റ് ചെയ്ത്. ഇവിടെ ബ്രാക്കറ്റ് ഒന്നും ഇല്ലാതെയാണ് ഈ ചോദ്യം കിടക്കുന്നത്. ബ്രാക്കറ്റ് ഒന്നും ഇല്ലാതെ കിടക്കുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഫസ്റ്റ് വാല്യൂ ആയിരിക്കും ഐയിലേക്ക് കോപ്പി ചെയ്യപ്പെടുന്നത്, ഐയിലേക്ക് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. സോ ഫസ്റ്റ് വാല്യൂ ആയിട്ടുള്ള വൺ ആയിരിക്കും ഐയിലേക്ക് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. മറ്റൊന്നും തന്നെ പ്രത്യേകിച്ച് എഫക്റ്റ് ഒന്നും ചെയ്യുന്നില്ല, അതവിടെ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ. സോ വൺ ഐയിലേക്ക് അസ്യൂം ചെയ്തതിന് ശേഷം, അല്ലെ അസൈൻ ചെയ്തതിന് ശേഷം, അസ്യൂം അല്ല അസൈൻ ചെയ്തതിന് ശേഷം അവിടെ ടൂവും ത്രീ അവിടെ കിടക്കുന്നത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പം അതിനുശേഷം എന്താണ് ഐയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുന്നത്? ഐയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുമ്പം വൺ എന്ന് പറയുന്ന വാല്യൂ ആയിരിക്കും എന്ത് ചെയ്യുന്നത്, പ്രിന്റ് ചെയ്യുന്നത്. So A is equal to one. അപ്പോൾ എന്താണ് എ? എ ആണ് ഉത്തരം. Okay, in expression I is equal to in expression എന്താണ് ഇവിടെ രണ്ട് ഫംഗ്ഷൻ കോൾ ചെയ്തിരിക്കുകയാണ്. രണ്ട് ഫംഗ്ഷനെ കോൾ ചെയ്തിട്ട് അതിനെ സം ചെയ്ത് സ്റ്റോർ ചെയ്യുക. ഫസ്റ്റ് ഫംഗ്ഷൻ കോൾ ഡിപ്പെൻഡ്സ്, ഏത് ഫംഗ്ഷൻ ആയിരിക്കും ഇതിനകത്ത് ആദ്യം കോൾ ചെയ്യപ്പെടുന്നതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ജി ആയിരിക്കും എഫ് ആയിരിക്കും? അങ്ങനെ നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല, അതൊരു കമ്പൈലർ ഡിപ്പെൻഡൻ്റ് എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതായത് മറ്റൊന്നും തന്നെ ഇവിടെ അസോസിയേറ്റിവിറ്റി ഓഫ് ബ്രാക്കറ്റ് ഓപ്പറേറ്റർ ഒന്നും പറയാൻ പറ്റത്തില്ല. Precedence of bracket and plus operator പറ്റത്തില്ല. Left to right, left to right എന്നായിരിക്കും ഉദ്ദേശിച്ചത്, റൈറ്റ് ഓഫ് the expression എന്നൊന്നും പറയാൻ പറ്റത്തില്ല. കമ്പൈലർ ഡിപ്പെൻഡൻ്റ് ആണ്. അത് പല സമയത്തും പല രീതിയിലായിരിക്കും ഓരോ കമ്പൈലറും കോൾ ചെയ്യുന്നത്. ചിലപ്പോൾ ഈ ഫംഗ്ഷനെ കോൾ ചെയ്തതിന് ശേഷമായിരിക്കും ഈ ഫംഗ്ഷനെ കോൾ ചെയ്യുന്നത്, ചിലപ്പം ആ രണ്ടാമത്തെ ഫംഗ്ഷനെ കോൾ ചെയ്തതിന് ശേഷമായിരിക്കും ആദ്യത്തെ ഫംഗ്ഷനെ കോൾ ചെയ്യുന്നത്. അതൊരു കമ്പൈലർ ഡിപ്പെൻഡൻ്റ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. Okay, what will be the output of the following code? ഈ ഈ കോഡിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ നോക്കാം. ഇവിടെ കുറേ വേരിയബിൾ ഡിക്ലെയർ ചെയ്തിരിക്കുന്നു. എ ബി സി ഡി, എയുടെ വാല്യൂ, ബിയുടെ വാല്യൂ, സിയുടെ വാല്യൂ. സിയുടെ വാല്യൂ എന്തായിരിക്കും? എയുടെ വാല്യൂ ആയിരിക്കും സിയിലേക്ക് വരുന്നത്. സോ സിയുടെ value is equal to three, സിയുടെ വാല്യൂ ത്രീ ആയിരിക്കും. ഇനി ഡിയുടെ വാല്യൂ, ഡിയുടെ വാല്യൂ is equal to എന്താണ്? ബിയുടെ വാല്യൂ, ബിയുടെ വാല്യൂ അതായത് ഇതിൽ നിന്ന് ബിയുടെ വാല്യൂ ആയിരിക്കും പുറത്തേക്ക് വരുന്നത്. ബിയുടെ വാല്യൂ ഡിയിലേക്ക് വരുമ്പോൾ അഞ്ചെന്ന് വരും അല്ലേ. പ്രിന്റ് ചെയ്യുമ്പോൾ എന്തായിരിക്കും? സിയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുമ്പോൾ ത്രീ പ്രിന്റ് ചെയ്യുന്നു, ഡിയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുമ്പോൾ ഫൈവ് പ്രിന്റ് ചെയ്യുന്നു. ഓക്കെ, ഡിയുടെ വാല്യൂ സിയുടെ വാല്യൂ പ്രിന്റ് ചെയ്യുന്നു. ഓക്കെ, സിയും ഡിയും. Okay, C is equal to three എന്നും അതുപോലെ D is equal to five എന്നും പ്രിന്റ് ചെയ്യും. C is equal to three, D is equal to five. Okay, answer B ആണ്. സി is equal to സിയുടെ value three, D is equal to ഡിയുടെ വാല്യൂ. ഓക്കെ ആണല്ലോ. Okay, What is output of the C code? ഈ തന്നിരിക്കുന്നതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആ, ഇത് നല്ലൊരു ചോദ്യമാണ്. ഇവിടെ നമുക്ക് പലപ്പോഴും നോക്കിയേ, float x is equal to zero point one. നമ്മൾ ഒരു എക്സ് എന്ന് പറയുന്ന വേരിയബിളിലേക്ക് സീറോ പോയിൻറ്റ് വൺ സ്റ്റോർ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ കമ്പാരിസൺ ഓപ്പറേറ്റർ ഉപയോഗിച്ച് നമ്മളിവിടെ കമ്പയർ ചെയ്യാൻ ശ്രമിക്കുകയാണ്. പക്ഷേ ഈ കമ്പാരിസൺ ഓപ്പറേറ്റർ ഒരിക്കലും ട്രൂ ആവത്തില്ല. കമ്പാരിസൺ ഓപ്പറേറ്റർ ട്രൂ ആയിട്ട് വരണമെങ്കിൽ എന്താ, രണ്ട് വാല്യൂ എക്സാക്ട്ലി ഈക്വൽ ആവണം. യഥാർത്ഥത്തിൽ നമ്മളിവിടെ സ്റ്റോർ ചെയ്യാൻ ശ്രമിച്ചത് സീറോ വൺ ആണെങ്കിൽ point zero point one zero point one ആണ് സ്റ്റോർ ചെയ്തെങ്കിലും മെമ്മറിയിലേക്ക് ചെല്ലുന്നത് സീറോ പോയിൻറ്റ് വൺ, അത് കഴിഞ്ഞ് കുറേ പ്രിസിഷൻസ് വാല്യൂസ് ഉണ്ടാവും. പറയുന്നത് depending on the number of bits, അതായത് ബിറ്റ്സ് എത്രയാണോ ഫ്ലോട്ടിൻ്റെ ബിറ്റ് ഓരോ കമ്പൈലർ ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. എന്നാലും ഫോർ ബൈറ്റ് ആണെന്ന് നമുക്ക് ആ, പറയാം. കോമൺ ആയിട്ട് ഫോർ ബൈറ്റ് ആണ് നമ്മൾ പഠിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഈ ഒരു വാല്യൂ ആയിരിക്കും എവിടേക്ക് സ്റ്റോർ ചെയ്യപ്പെടുന്നത്, ഈ മെമ്മറിയിലേക്ക് സ്റ്റോർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ കമ്പാരിസൺ ഒരിക്കലും ട്രൂ ആയിട്ട് വരത്തില്ല. ഈ കമ്പാരിസൺ ഒരിക്കലും ട്രൂ ആയിട്ട് വരാത്തതുകൊണ്ട് എന്ത് സംഭവിക്കും? അഡ്വാൻസ് സി ക്ലാസ് എന്ന് പ്രിൻറ്റ് ചെയ്യും. അഡ്വാൻസ് സി ക്ലാസ് എന്ന് പ്രിൻറ്റ് ചെയ്യും. ഓക്കെ, അതായിരിക്കും ഇതിൽ നിന്ന് പ്രിൻറ്റ് ചെയ്യുന്നത്. ഓക്കെ ഓക്കെ thank you. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയങ്ങളോ ഡൗട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ അഭിപ്രായമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് പറയുക. ആ, അതേപോലെ തന്നെ നമുക്ക് അടുത്തൊരു സെറ്റ് ചോദ്യമായിട്ട് അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Okay, thank you.